മഴക്കാലമായാൽ പട്ടയാട്ട് അണ്ടർ ബ്രിഡ്ജ് നാട്ടുകാർക്ക് തീരാശാപം. ആവാസ വ്യവസ്ഥകളുടെ സുസ്ഥിരതയ്ക്കും നീർത്തട സംരക്ഷണത്തിനുമായി വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുന്ന ഇവിടങ്ങളിലെ പരിസ്ഥിതി പ്രവർത്തകരുടെയും സംഘടനകളുടെയും ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളുടെയും വിലപ്പെട്ട അറിവിലേക്ക് ചോമ്പാലയിലെ ചില നാട്ടറിവുകൾ സമർപ്പിക്കുന്നു. മുക്കാളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തെക്കുമാറി കണ്ണെത്താവുന്ന ദൂരത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പട്ടയാട്ട് റെയിൽവേ അണ്ടർ ബ്രിഡ്ജിന്റെ അത്യന്തം ദയനീയമായ നേർക്കാഴ്ചകളാണ് ഈ കാണുന്നത്. മഴക്കാലമായാൽ യാത്രക്കാർക്ക് തീരാ ദുരിതമായി, തീരാ ശാപമായി മാറിയ പട്ടിയാട്ട് റെയിൽവേ അണ്ടർ ബ്രിഡ്ജിന്റെ ദുരിതക്കാഴ്ചകൾ കൺതുറന്ന് കണ്ടാലും. ആരാണിതിനുത്തരവാദി? ആരോടാണ് പരാതി പറയേണ്ടത്? ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട വിഷയമാണിത്. എന്താണിതിനൊരു പരിഹാരം? അണ്ടർ ബ്രിഡ്ജിനോട് ചേർന്ന് റെയിലിന് കിഴക്കുഭാഗത്തു നിന്നും ആരംഭിക്കുന്ന വീതി കൂടിയ ചെറിയാണ്ടി തോട് കാണാതായിട്ട് ഏറെ വർഷങ്ങളായി, അതിരളവുകൾ പോലുമില്ലാത്ത നിലയിൽ. ഒഞ്ചിയം, ഏറാമല, അഴിയൂർ പഞ്ചായത്തുകളുടെ അതിരുകളിലൂടെ ശാന്തമായി പതഞ്ഞൊഴുകി ഏറാമല പഞ്ചായത്തിലെ കുറിച്ചിക്കര പുഴയിൽ അവസാനിച്ചിരുന്ന സാമാന്യം ആഴക്കൂടുതലുള്ളതും വീതി കുറവല്ലാത്തതുമായ ചെറിയാണ്ടിത്തോട് എന്നൊരു നീർത്തടം ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയിൽപ്പെട്ടവർ വിശ്വസിക്കുമോ എന്തോ. എന്നാൽ ഇന്ന് ആട് കിടന്നിടത്ത് ഒരു പൂട പോലും കാണാനില്ലെന്ന സ്ഥിതിയിലെത്തി നിൽക്കുന്നു ഇവിടം. പുരാവസ്തു ഗവേഷകർക്ക് പോലും തിരിച്ചറിയാനാവാത്ത വിധം മൺതിട്ടയുയർന്ന് ഉറച്ച് കരയായി പച്ചപിടിച്ച് നിൽക്കുന്നതായാണ് ഇവിടുത്തെ സമീപകാല ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉത്സവക്കാലങ്ങളിൽ പുറത്തുനിന്നുമെത്തുന്ന ആനകളെ ചെറിയാണ്ടിത്തോട്ടിൽ പാപ്പാന്മാർ കിടത്തി കുളിപ്പിച്ചിരുന്ന കാഴ്ചകൾ നോക്കിക്കണ്ടവർ പലരും ഇന്നും ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നതും സത്യം. എന്നാൽ ഇന്ന് ഒഴുകാൻ തോടുമില്ല, ഒഴുകാൻ ഇടവുമില്ല എന്ന നിലയിലെത്തി നിൽക്കുന്നു ഇവിടം. ഇത്രയേറെ വിശാലമായ ചെറിയാണ്ടിത്തോട് കരയായും കാടുമൂടിയും അനാഥമായ നിലയിൽ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പട്ടയാട്ട് അണ്ടർ ബ്രിഡ്ജിലെ കനത്ത വെള്ളക്കെട്ടിന്റെ മുഖ്യ കാരണം ചെറിയാണ്ടിത്തോട് അപ്രത്യക്ഷമായതാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അണ്ടർ ബ്രിഡ്ജിൽ നിന്നും വെള്ളം തോട്ടിലേക്ക് ഒഴുകാൻ നിർമ്മിച്ച ഇടുങ്ങിയ ഓവുചാലിന്റെ ഉള്ളളവ് കാണുക. ഭിത്തികൾ തമ്മിൽ അകലം ഒരടിയോളം മാത്രം. ഈ ഓവുചാലിന്റെ എതിർവശത്തായി വിശാലമായ ചെറിയാണ്ടിത്തോടിന്റെ അവശേഷിച്ച ഭാഗം കൂടി കാണുക. വേനൽക്കാലങ്ങളിൽ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്ന ഇടമായി ഇവിടം രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. സമീപകാലത്ത് ഇവിടം കരപ്പറമ്പായി മാറില്ലെന്ന് എന്താണ് ഉറപ്പ്? നഷ്ടപ്പെട്ടു പോയ ചെറിയാണ്ടിത്തോട് പുനഃസ്ഥാപിക്കാൻ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുമെങ്കിൽ പട്ടിയാട്ട് അണ്ടർ ബ്രിഡ്ജിൽ വെള്ളക്കെട്ട് അശേഷമുണ്ടാകില്ല തീർച്ച. പരിസ്ഥിതി സ്നേഹികളായ നാട്ടുകാർ ചെറിയാണ്ടിത്തോട് സംരക്ഷിക്കുവാൻ കൈകോർക്കുമെങ്കിൽ ഏറെ നല്ലത്.